അയലിൽ വിരിച്ച തുണികളെല്ലാം എടുത്ത് തിരിഞ്ഞപ്പോഴേക്കും ഒരു തുള്ളിക്കൊരു കുടം എന്ന പോലെ വലിയൊരു ശബ്ദത്തോടെ മഴ ആർത്തു പെയ്തു. ഓ, നാശം പിടിച്ച മഴ എന്ന് പിറുപിറുത്തുകൊണ്ട് ജാനകി കോലായിലേക്ക് ഓടിക്കയറി. കൈകളിലുള്ള തുണികളെല്ലാം സദാ വിശ്രമിക്കുന്ന ഉമ്മറത്തെ കസേരയിലേക്ക് വെച്ചുകൊണ്ട് അവൾ ഉടുത്ത സാരിയിലും കഴുത്തിലും മേൽമുടിയിലും പതിഞ്ഞ മഴത്തുള്ളികൾ ഇരു കൈകൾ കൊണ്ടും തട്ടിത്തുടച്ചു. ഇന്നലെയും ഇന്നുമായി മഴ എപ്പോഴാ വരുന്നതെന്ന് ദൈവത്തിന് പോലും അറിയില്ലെന്നാ തോന്നുന്നത്, അവൾ ചുമ്മാ മനസ്സിലോർത്തു. കുറച്ചു സമയം കൂടി മഴ നോക്കി നിന്ന ആ പെണ്ണ് അടുക്കളയിലേക്ക് പോയി. ഹരിയേട്ടനും അമ്മയും വരാൻ സമയമായല്ലോ, അവൾ ഓർത്തു. ജാനകി വൈകുന്നേരത്തെ ചായയുണ്ടാക്കാൻ നോക്കുമ്പോഴേക്കും ഹരിയും സുജാതയും ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയിരുന്നു. ഹരി വില്ലേജ് ഓഫീസിലെ ക്ലർക്കും സുജാത LP സ്കൂളിലെ അധ്യാപികയുമാണ്. സുജാത റിട്ടയർ ആവാൻ കഷ്ടിച്ച് ഒരു വർഷം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഹരിയേട്ട, അമ്മേ, ഇതാ ചായ. ജാനകി സ്നേഹത്തോടെ ചായ അവർക്ക് മുൻപിലേക്ക് നീട്ടി. കേട്ടോ ഹരി, കഴിഞ്ഞ ആഴ്ചയായിരുന്നേ ഞങ്ങളെ സ്കൂളിലെ പ്യൂണിന്റെ മകന്റെ വിവാഹം. സുജാത ജാനകിയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ ചായ വാങ്ങിക്കൊണ്ട് ഹരിയോട് പറഞ്ഞു. ജാനകിക്ക് ഒരു നുറുങ്ങ് സങ്കടം തോന്നിയെങ്കിലും അവൾ അത് കാര്യമാക്കിയില്ല. കാരണം പൊതുവേ സുജാതയ്ക്ക് ജാനകിയോടുള്ള സമീപനം അങ്ങനെയായിരുന്നു. അമ്മ എന്താണ് ഈ പറഞ്ഞു വരുന്നതെന്ന ആകാംക്ഷയോടെ ഹരി സുജാതയെ നോക്കി. അവന്റെ ഭാര്യയെ യൂണിവേഴ്സിറ്റി ലെക്ചറാ, സുജാത അല്പം കുശുമ്പോടെ പറഞ്ഞു. ജാനകിയുടെ മുഖം വാടി. അതിനിപ്പോ എന്താ അമ്മേ എന്ന ഭാവമായിരുന്നു ഹരിയുടേത്. ഇവിടെയുണ്ടൊരെണ്ണം, ഒന്നിനും കൊള്ളത്തില്ല. സുജാത ദേഷ്യത്തോടെ ജാനകിയുടെ മുഖത്തേക്ക് നോക്കി. ആ പെണ്ണ് ഒന്നും മിണ്ടാതെ ഹരിയെ നോക്കി. അവൻ മിഴികൾ താഴ്ത്തി ഒന്നുമില്ലെന്നവളെ മൗനമായി ആശ്വസിപ്പിച്ചു. പഠന വൈകല്യമുള്ളത് പോട്ടെ, എന്നാ പിന്നെ വീട്ടിലെ പണികളെങ്കിലും ഒന്ന് വൃത്തിയും മെനക്കും ചെയ്യാ. അതുമില്ല, കയറി വരുമ്പോ തന്നെ ഉണ്ട് ഉമ്മറത്തെ കോലായിൽ കുറേ തുണികൾ ചുരുട്ടി വെച്ചേക്കുന്നു. ഗസ്റ്റ് ആരെങ്കിലും കയറി വന്ന എന്താ അപ്പൊ കരുതുക? സുജാത ഈർഷ്യയോടെ പറഞ്ഞുകൊണ്ട് ചായ കുടിച്ച കപ്പ് ടേബിളിൽ വെച്ച് സ്റ്റെയർ കയറിപ്പോയി. അപ്പോഴാണ് ജാനകിയും തനിക്ക് പറ്റിയ അമളിയോർത്തത്. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ ജാനു, നീ തന്നെയാ നിനക്ക് വഴക്ക് കേൾപ്പിക്കുന്നത്. ഹരി അമ്മയെ പിന്താങ്ങി അവന്റെ റൂമിലേക്ക് പോയി. ജാനകിക്ക് തെല്ലൊരു സങ്കടം തോന്നിയെങ്കിലും അവൾ അത് പുറമേ കാണിച്ചതേയില്ല. ഹരിയേട്ടാ, ഞാൻ നാളെ മുതൽ ഏതെങ്കിലും കോച്ചിങ് സെന്ററിൽ പോയിക്കോട്ടെ. എന്തിന്? ഹരി പരിഹാസത്തോടെ അവളെ നോക്കി. പഠിക്കാൻ. നീ 2 കൊല്ലം പോയായിരുന്നല്ലോ പഠിക്കാൻ, കുറേ എക്സാമും അറ്റൻഡ് ചെയ്തു, എന്നിട്ട് എന്തായി? ഹരിയേട്ടൻ അറിയാവുന്നതല്ലേ, വിചാരിക്കുമ്പോഴേക്കും ജോലി കിട്ടുമോ? പ്രത്യേകിച്ച് എനിക്ക്. ജാനകി നിരാശയോടെ പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞേ, നീ പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ചുമ്മാ പൈസ പോവാന്നല്ലാതെ.
നിനക്ക് പഠിക്കാനുള്ള കഴിവില്ല മണ്ടി, പരിഹാസത്തോടെ പറഞ്ഞു തുടങ്ങിയ ഹരി അത് പറഞ്ഞവസാനിപ്പിച്ചത് ചെറു ചിരിയോടെയായിരുന്നു. ഇനി നിന്നോട് സംസാരിച്ചിരുന്നിട്ട് കാര്യമല്ല, എനിക്ക് നാളെ ഓഫീസിൽ ഒരുപാട് വർക്കുള്ളതാ എന്ന് പറഞ്ഞുകൊണ്ട് ഹരി ലാപ്പുമെടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. ജാനകി ആലോചനയോടെ ബെഡിലേക്കിരുന്നു. ഹരിയുമായുള്ള വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷമായി. എന്നിട്ടും തന്നെ മനസ്സിലാക്കാൻ ഇന്നേവരെ ഹരിക്ക് സാധിച്ചിട്ടില്ല. ആ പെണ്ണ് നിരാശയോടെ ബാൽക്കണിയിലേക്ക് നോക്കി. അധ്യാപകരായ കമലയുടെയും ഭാസ്കരന്റെയും ഒരേ ഒരു മകളായിരുന്നു ജാനകി. കാണാൻ കുഴപ്പമില്ലാത്ത സൗന്ദര്യമുണ്ടെങ്കിലും പഠനത്തിൽ തീരെ പിറകിലായിരുന്നവൾ. കമലയും ഭാസ്കരനും ജാനകിക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തെങ്കിലും അവളിൽ നിന്നും പ്രതീക്ഷിച്ച പോലൊരു റിസൾട്ട് അവർക്ക് ലഭിച്ചില്ല. എങ്കിലും കലാകായിക മേഖലകളിൽ അവളുടെ കഴിവ് അവൾ തെളിയിച്ചിരുന്നു. പക്ഷേ ഭാസ്കരനും കമലയും അതുകൊണ്ട് തൃപ്തരായില്ല. സദാസമയം പഠിക്കാൻ അവളെ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും അതവളെ വല്ലാത്തൊരവസ്ഥയിലേക്കായിരുന്നു കൊണ്ടെത്തിച്ചത്. 10ാം ക്ലാസ് റിസൾട്ട് വന്നതോടുകൂടി അവളിലാകെയുണ്ടായിരുന്ന കുഞ്ഞു പ്രതീക്ഷ പോലും അവർക്ക് നഷ്ടമായി. പിന്നീട് അവളെ പഠനകാര്യത്തിൽ കമലയും ഭാസ്കരനും നിർബന്ധിച്ചതേ ഉണ്ടായിരുന്നില്ല. ഡിഗ്രി കഴിഞ്ഞ് വെറുതെ വീട്ടിലിരിക്കുന്ന സമയത്തായിരുന്നു ഹരിയുടെ വിവാഹാലോചനയുമായി ബ്രോക്കർ ഭാസ്കരന്റെ അടുത്തെത്തിയത്. ഹരി ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായതിനാൽ തന്റെ മകളുടെ ഭാവി സുരക്ഷിതമായിരിക്കുമെന്ന ഒരേ ഒരു വിശ്വാസത്തിലായിരുന്നു ഭാസ്കരൻ ഹരിയുടെയും ജാനകിയുടെയും വിവാഹം നടത്തിയത്. നീ സ്വയം പര്യാപ്തയായതിനു ശേഷം മാത്രം നമുക്കൊരു കുടുംബജീവിതം തുടങ്ങാം. ആദ്യ രാത്രി പല സ്വപ്നങ്ങളുമായി ഹരിക്കടുത്തേക്കെത്തിയ ജാനകിയോട് അവൻ ഇങ്ങനെ പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ജാനകി ഞെട്ടിപ്പോയിരുന്നു. എന്താടോ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. എനിക്കിപ്പോ ഒരു ജോലിയുണ്ട്, ഇനി നിനക്കൂടി ഒരു ജോലി വേണം, എന്നിട്ട് മതി നമുക്കൊരു ജീവിതം. ഹരി പുഞ്ചിരിയോടെ ജാനകിയോട് പറഞ്ഞു. അവൾ തലയാട്ടി സമ്മതിച്ചു. പിന്നീട് ഹരി അവളെ നല്ല ഒരു കോച്ചിങ് സെന്ററിൽ ചേർത്തു. ജാനകിയുടെ പഠനം അവൾ വീണ്ടും തുടർന്നു. അതിനിടയിൽ അവൾ ഒരുപാട് എക്സാമുകൾ അറ്റൻഡ് ചെയ്തു. എല്ലാത്തിലും പരാജയപ്പെട്ടു. പിന്നീട് ജാനകിയുടെ പഠനത്തോടുള്ള താല്പര്യക്കുറവ് ഹരിയും സുജാതയും നിരാശയോടെ തിരിച്ചറിഞ്ഞു. അവളിലെ പഠന വൈകല്യം മറച്ചുവെച്ച് തങ്ങളെ ചതിച്ചെന്ന മട്ടിലായി സുജാതയുടെ സംസാരം. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം സുജാത അവളെ വഴക്കു പറയുകയും ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തു. എല്ലാം അറിഞ്ഞിട്ടും അറിയാത്തവനെ പോലെ അമ്മയുടെ നിഴൽപ്പറ്റി ഹരി അവർക്കിടയിൽ ജീവിച്ചു. സുജാതയുടെ വാക്കിനപ്പുറം ഹരിക്ക് മറ്റൊന്നില്ലായിരുന്നു. അതുകൊണ്ടുതന്നെ ജാനകിയെ മനസ്സിലാക്കാൻ ഒരിക്കൽ പോലും അവൻ ശ്രമിച്ചിരുന്നില്ല. ഇവളാണോ ഹരി നിന്റെ ഭാര്യ? രമ്യ പുച്ഛത്തോടെ ചോദിച്ചു. ജാനകി ആശങ്കയോടെ രമ്യയെ നോക്കി. ഹരിയും സുജാതയും ഒന്നും മനസ്സിലാവാതെ രമ്യയെ തന്നെ നോക്കി നിന്നു. ഇങ്ങനെ നോക്കണ്ട, ഇവളെന്റെ കൂടെയാ പഠിച്ചത്. ബുദ്ധിയും വിവരവും ഇല്ലാത്ത ഇതുപോലുള്ള പെണ്ണിനെ നീ ഭാര്യയാക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. രമ്യ പരിഹസിച്ചുകൊണ്ട് ജാനകിയെ നോക്കി. ആ പെണ്ണിന്റെ കണ്ണിലെ നിസ്സഹായത രമ്യ കണ്ടില്ലെന്ന് നടിച്ചു. സുജാതയുടെ ബന്ധത്തിലുള്ള ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ജാനകി രമ്യയെ കണ്ടത്. അവർ ഒരുമിച്ച് പഠിച്ചതായിരുന്നു. അന്നു മുതലേ രമ്യയ്ക്ക് ജാനകിയോട് വല്ലാത്ത പുച്ഛമായിരുന്നു. ഇപ്പോഴാണ് അറിയുന്നത് രമ്യ സുജാതയുടെ ബന്ധുവാണെന്ന്. അവളും കുടുംബവും UK-യിൽ സെറ്റിൽഡായിരുന്നു. അതുകൊണ്ട് ഹരിയുടെ വിവാഹത്തിന് രമ്യയ്ക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. എന്നാലും സുജാത വിവരവും ബുദ്ധിയില്ലാത്ത കൊച്ചിനെ മരുമോളാക്കുമെന്ന് ചിന്തിച്ചില്ല. കൂടി നിന്നവർ പലരും പലതും പറഞ്ഞു തുടങ്ങി. ഹരി നാണക്കേടോടെ തല താഴ്ത്തിപ്പോയി. സുജാതയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ജാനകിയുടെ മിഴികൾ നിറഞ്ഞു തുടങ്ങി. ചുണ്ടുകൾ വിതുമ്പിപ്പോയി. ജാനകി ആരോടും ഒന്നും പറയാതെ അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടിപ്പോയി. അതെല്ലാം കണ്ട് രമ്യ സന്തോഷത്തോടെ നോക്കി നിന്നു. ഭക്ഷണത്തിന് പോലും കാത്തു നിൽക്കാതെ അവൾക്ക് പിറകെ സുജാതയും ഹരിയും അവിടെ നിന്നും അപമാനഭാരത്തോടെ ഇറങ്ങിപ്പോയി. നിന്നെപ്പോലെ ഒരുത്തിയെയാണല്ലോ എൻ്റെ മോന് കിട്ടിയത്, ഓർക്കുമ്പോ തൊലിയുരിഞ്ഞു പോകുന്നു. സുജാത അറപ്പോടെ ജാനകിയെ നോക്കി. അവൾ ഹരിയെ മാത്രം നോക്കി നിൽക്കുകയായിരുന്നു അപ്പോൾ. നീ എന്തിനാ അവനെ നോക്കുന്നത്? അവൻ എന്റെ മോനാ, എനിക്ക് പറയാനുള്ളതേ അവനും പറയാനുള്ളൂ. ഹരി വെല്ലായ്മയോടെ സുജാതയെ നോക്കിയപ്പോൾ അവർ അവനെ തറപ്പിച്ചു നോക്കി. അവൻ വീണ്ടും തല താഴ്ത്തി നിന്നു. ജാനകിക്ക് ഹരിയോട് വല്ലാത്ത പുച്ഛം തോന്നി. വീടിനും കൊള്ളില്ല, നാടിനും കൊള്ളില്ല. സുജാത എന്തൊക്കെയോ പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. ഇത്രയൊക്കെ അപമാനിച്ചിട്ടും ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിൽക്കുന്നവനെ കാണുന്തോറും ജാനകിക്ക് ദേഷ്യം തോന്നി. അവൾ എന്തോ പറയാനായി ശ്രമിക്കവെയായിരുന്നു കോളിംഗ് ബെൽ ശബ്ദിച്ചത്. പിന്നീട് എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി. നീ എങ്ങോട്ടാ? അവിടെ നില്ല്. നിന്നെപ്പോലൊരുത്തിയെ വന്നവർ കണ്ട ആ നാണക്കേടും കൂടി എനിക്കാ. ഇപ്പോ തന്നെ എല്ലാം എല്ലാരും അറിഞ്ഞിട്ടുണ്ടാകും. ജാനകി പൂമുഖത്തേക്ക് പോവാനായവേ സുജാത അവൾക്ക് നേരെ ചീറിയടുത്തു. അവൾ ഒരു പടി പിറകോട്ടു നിന്നു. ജാനകി ആരാ? ഉമ്മറത്തേക്ക് ചെന്ന ഹരിയോടും സുജാതയോടുമായി പോസ്റ്റ്മാൻ ചോദിച്ചു. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എന്റെ ആ ജാനകിയോ? അവൾ ഇവിടുത്തെ സെർവന്റാണ്. ഹരി പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ സുജാത ഇടയിൽ കയറി പറഞ്ഞു. ആൾക്കൊരു ലെറ്ററുണ്ട്, കുട്ടിയെ വിളിക്കൂ. മധ്യവയസ്കൻ ചെറുചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും ജാനകി അവിടേക്ക് വന്നു. അയാളോട് ലെറ്റർ വാങ്ങി പൊട്ടിച്ചു നോക്കി. ആ പെണ്ണിന്റെ കണ്ണുകൾ അത്ഭുതത്തോടെ മിഴിഞ്ഞു വന്നു. ആ മിഴികളിലെ വെള്ളക്കടലിൽ നേരിയ ചുവപ്പ് നിറം തെളിഞ്ഞു. ഉരുണ്ടുകൂടിയ മിഴിനീരുകൾ ഇരു കവിളിലൂടെയും ഒലിച്ചിറങ്ങി. അവൾക്ക് വിശ്വസിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. എന്തു പറ്റി ജാനകി? ആ പെണ്ണിന്റെ ഭാവം കാണെ സംശയത്തോടെ ഹരി ചോദിച്ചു. എനിക്ക് ജോലി കിട്ടി. അവൾ പുറം കൈകൊണ്ട് ഇരു കവിളിലെയും മിഴിനീർ തുടച്ചുകൊണ്ട് ഹരിയോട് പറഞ്ഞു. സുജാത സ്തംഭിച്ചു നിന്നുപോയി. ഹരിയുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. പക്ഷേ എങ്ങനെ? സുജാതയുടെ ചോദ്യം വിറങ്ങലിച്ചു പോയിരുന്നു. ജാനകി അവർക്ക് നേരെയൊന്ന് പുഞ്ചിരിച്ചു. ഒരു വ്യക്തി എത്രയാന്ന് വെച്ചാ ഇങ്ങനെ അപമാനം സഹിച്ച് ജീവിക്കുന്നേ? ഒരു മുക്തി വേണ്ടേ അമ്മേ? മനസ്സിലായില്ല. ഹരിയുടെ കണ്ണുകൾ കുറുങ്ങി. ഒരു കൊല്ലത്തിനിടയ്ക്ക് ഇവിടെ നിന്ന് ജീവിതം എന്താണെന്ന് ഞാൻ പഠിച്ചു. അല്ല, അങ്ങനെ പറഞ്ഞാൽ തെറ്റായി പോവും. നിങ്ങൾ പഠിപ്പിച്ചു എന്ന് പറയുന്നതാകും ശരി. ഭർത്താവിനൊരു ജോലിയുണ്ടല്ലോ, അപ്പൊ അദ്ദേഹത്തിന്റെ ചെവിയിൽ കയ്യാമല്ലോ എന്ന് ചിന്തിച്ച എനിക്കാണ് തെറ്റുപറ്റിയത്. മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നതിനേക്കാൾ അന്തസ്സ് സ്വയം അധ്വാനിച്ച് ജീവിക്കുന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനുവേണ്ടി പഠിച്ചു, പ്രയത്നിച്ചു, ഇപ്പോൾ ജോലി കിട്ടി. അതിന് നന്ദി പറയേണ്ടത് അമ്മയോടും ഹരിയേട്ടനോടുമാണ്. സുജാത അഭിമാനത്തോടെയും സ്നേഹത്തോടെയും ആ പെണ്ണിനെ നോക്കി നിന്നുപോയി. ഇതുപോലൊരു മരുമകളെയാണ് ഞാൻ ആഗ്രഹിച്ചത്. സുജാത ചിരിച്ചുകൊണ്ട് ആ പെണ്ണിനെ ആഹ്ലാദത്തോടെ നോക്കി. ഹരിയുടെ ഭാവവും അതുതന്നെയായിരുന്നു. പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് ഇങ്ങനെ ഒരു കുടുംബത്തെയും ഭർത്താവിനെയുമല്ല. ജാനകി പുച്ഛത്തോടെ സുജാതയ്ക്കു നേരെ മുഖം തിരിച്ചു. ഹരിയുടെയും സുജാതയുടെയും മുഖത്തെ ചിരി മാഞ്ഞുപോയി. ഒരു പെണ്ണിനെ സംരക്ഷിക്കാൻ കഴിയില്ലാത്ത നിങ്ങളുടെ മകന്റെ ഭാര്യയായി ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്താടി നീ പറഞ്ഞത്? സുജാതയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നുപോയി. ഞാൻ പറഞ്ഞത് സത്യമാണ്. ജാനകിയുടെ കൂസലില്ലായ്മ അവരെ വെറിപിടിപ്പിച്ചു. ജാനു, ഞാൻ നിന്നെ സംരക്ഷിച്ചിട്ടില്ലെന്നും സ്നേഹിച്ചിട്ടില്ലെന്നും മാത്രം നീ പറയരുത്. ഹരി പ്രതീക്ഷയോടെ ആ പെണ്ണിനെ നോക്കി. സ്നേഹം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു പെണ്ണിനെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്ന് നിങ്ങൾക്കറിയാമോ? ജാനകിയിൽ നിന്നും മറുത്തൊരു ചോദ്യമായിരുന്നു ഹരി നേരിടേണ്ടി വന്നത്. പണമില്ലാത്തതിന്റെ പേരിലോ ജോലിയില്ലാത്തതിന്റെ പേരിലോ ഒരാളെ ക്രൂരമായി ക്രൂശിക്കുമ്പോൾ ആ വ്യക്തിക്കും നിങ്ങളെപ്പോലെ നോവിച്ചാ നോവുന്നൊരു മനസ്സുണ്ടെന്ന് ഓർക്കണമായിരുന്നു. ജാനകി ഒന്ന് നിർത്തി സുജാതയെ നോക്കി. ജോലിയില്ലാത്തതിന്റെ പേരിലല്ലേ ഇത്ര നാളും നിങ്ങൾ എന്നെ അപമാനിച്ചത്? അതിനെനിക്ക് നിങ്ങളോട് നന്ദി പറയാനുണ്ട്. കാരണം നിങ്ങളുടെ ഓരോ വാക്കുകളാണ് ഒരു ജോലി വേണമെന്ന അതിയായ ആഗ്രഹം എനിക്കുണ്ടാക്കി തന്നത്. അതിനുവേണ്ടി ഞാൻ നന്നായി ഹാർഡ് വർക്ക് ചെയ്തു. ആ സമയത്തിലാണ് ഞാൻ മനസ്സിലാക്കിയത് യഥാർത്ഥത്തിൽ പഠന വൈകല്യമായിരുന്നില്ല എനിക്ക്, എൻ്റെ മടിയായിരുന്നു എന്നെ ഇവിടം വരെ എത്തിച്ചതെന്ന്. സുജാത നാണക്കേടോടെ മുഖം താഴ്ത്തി നിന്നുപോയി. അമ്മയ്ക്കു മുമ്പിൽ നട്ടെല്ല് പണയം വെച്ച നിങ്ങളെപ്പോലെ ഒരാളെ എനിക്കിനി ഭർത്താവായിട്ട് വേണ്ട. ജാനകിയുടെ സ്വരം ഉറച്ചതായിരുന്നു. ജാനു. ഹരിയുടെ ശബ്ദം പതിഞ്ഞുപോയി. അയാൾ അലിവോടെ അവളെ നോക്കിയെങ്കിലും അത് കണ്ടില്ലെന്ന് നടിച്ചവൾ ആത്മവിശ്വാസത്തോടെയും അഭിമാനത്തോടെയും എന്നേക്കുമായി ആ വീടിന്റെ പടിയിറങ്ങി.